Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കാട്ടാന ശല്യത്തിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി പ്രക്ഷോഭത്തിലേക്ക്. ഒക്ടോബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ എളനാട് ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം നടത്തും.
എളനാട് മുതൽ വടക്കാഞ്ചേരി വരെയുള്ള മലയോര ജനവാസ മേഖലയിൽ മാസങ്ങളായി തുടരുന്ന കാട്ടാനശല്യം തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് പറഞ്ഞു.
പ്രിയമുള്ളവരെ, പഴയന്നൂർ പഞ്ചായത്തിലെ നീളംപള്ളിയാൽ പതിനാലാം വാർഡ് കുഞ്ഞേട്ടൻ്റെ ഈ കൃഷി സ്ഥലത്താണ് ഞങ്ങളുള്ളത്. താണിക്കുണ്ട് എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ആന വന്ന് വ്യാപകമായിട്ട് തെങ്ങിൻ തൈകളൊക്കെ നശിപ്പിച്ചു. ആ, അഞ്ചെട്ട് വർഷം പ്രായമായിട്ടുള്ള തെങ്ങുകളാണ് ഇവിടെ നശിപ്പിച്ചത്. വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായത്. ഇതിനു മുമ്പും ഇതേപോലെ ഏ, ആന ഇറങ്ങി ഇവിടെ തെങ്ങ് നശിപ്പിച്ചു. എന്നിട്ട് അത് നഷ്ടപരിഹാരത്തിന് വേണ്ടി മണലിത്തറ വില്ലേജിൽ അപേക്ഷ കൊടുത്തു. നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ആ, ഇപ്പോഴും അവിടെ തെങ്ങിൻ തൈകൾ വ്യാപകമായിട്ട് നശിപ്പിച്ചു. അധികാരികൾ ആരും വന്ന് നോക്കിയിട്ടില്ല. നിരന്തരമായി ജനവാസ മേഖലയിൽ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേലക്കര നിയോജക മണ്ഡലത്തിൽ അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിലെ പല ഭാഗങ്ങളിലും ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടാകുന്നത്. അതിനേക്കാൾ അപ്പുറം ജ- ജീവൻ ആ, ജീവനിൽ അവർ ഭയപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഈ ആനയെ ആന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിന് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശാശ്വതമായ ഒരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നാളിതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് വലിയ ജന ജനവഞ്ചനയാണ്. എന്തായാലും ഈ വിഷയത്തിൽ വെൽഫെയർ പാർട്ടി ശക്തമായ ആ, സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി എളനാട് സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം, ഒരു സൂചനാ സമരം ഞങ്ങൾ ആരംഭിക്കുകയാണ്.
കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ച നീളംപള്ളിയാൽ താണിക്കുണ്ട് പ്രദേശത്തെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് ദുർബലവും ആനകളെ തടയാൻ കഴിയാത്തതുമാണ്. ആനകളെ പീച്ചി റിസർവിലേക്ക് തന്നെ തുരത്തി കുതിരാൻ തുരങ്കത്തിന് മുകളിൽ ആനകളെ തടയാൻ കഴിയുന്ന ഏറ്റവും പുതിയതും ശക്തവുമായ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഷാജഹാൻ എളനാട് അറിയിച്ചു. ഇതിന്റെ സൂചനാ സമരം എന്ന നിലയിൽ ഒക്ടോബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ എളനാട് സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രദേശവാസികളായ ഷാജി C V, Rajan P P, Manoj P R, Sulochana P R, Mathai വേശ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ നമ്മുടെ ഈ കരുമാങ്കുഴി ഭാഗത്താണ് ഇതുപോലെ ഇപ്പോൾ ആന ഇറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒന്നും രണ്ടും മൂന്നും തവണയായി ഇപ്പോൾ ഇറങ്ങി വരികയാണ്. ഇപ്പോൾ ഈ ഇറങ്ങി വരുന്ന നാലാമത്തെ തവണയാണ് ഇപ്പോൾ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ ആദ്യം ഓടിക്കൂടിയ രാഷ്ട്രീയ പാർട്ടികളായാലും ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായാലും അധികാരികളൊക്കെ ഇപ്പോൾ ആരും വരാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ജീവൻ നഷ്ടപ്പെടുമ്പോഴാണോ ഇനി അധികാരികൾ കണ്ണു തുറക്കുക എന്നാണ് നമുക്ക് സംശയ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഇപ്പോൾ.
News desk C C V.